എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മൂന്നാം മോദി സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് ഇരുപത്തി മൂന്നിന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കും. കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആണ് ബജറ്റ് അവതരണ തീയതി പ്രഖ്യാപിച്ചത്. ബജറ്റ് സമ്മേളനത്തിനായി ലോക്സഭ ജൂലൈ ഇരുപത്തിരണ്ടിന് ചേർന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് പിരിയുമെന്നും റിജിജു പറഞ്ഞു. തുടർച്ചയായ രണ്ടാം തവണയാണ് ധനമന്ത്രിയായി നിർമ്മല സീതാരാമൻ എത്തുന്നത്. ഇതോടെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ റെക്കോർഡ് നിർമ്മല സീതാരാമൻ മറികടക്കും. തുടർച്ചയായ ഏഴ് ബജറ്റുകൾ അവതരിപ്പിച്ചാകും നിർമ്മല സീതാരാമൻ മറികടക്കുക. നമ്മൾ കാത്തിരിക്കുന്നത് നിരവധി ജനപ്രിയ പദ്ധതികൾക്കാണ്. സ്ത്രീകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതികളുണ്ടാകും. അതുപോലെ തന്നെ ഈ ശ്രം പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജനയുടെ കൂടുതൽ ആളെ ചേർക്കൽ, pm Kisan Samman Nidhi യുടെ വർധനവ് പോലുള്ള ജനപ്രിയ പദ്ധതികളിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരറിയിപ്പ്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം എട്ട് ഒൻപത് തീയതികളിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ചിട്ട് സമരം നടത്തും എന്ന് അറിയിച്ച സാഹചര്യത്തിൽ സമരത്തിൽ നിന്ന് പിന്മാറണം എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ആവശ്യപ്പെട്ടു. റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെട്ടിട്ടുള്ള ഒട്ടുമിക്ക ആവശ്യങ്ങളും അംഗീകരിക്കാം എന്ന് യോഗത്തിൽ സമ്മതിച്ചിട്ടുണ്ട് എന്നും ക്ഷേമനിധിയുടെ കാര്യത്തിൽ അത് ശക്തിപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതായും മന്ത്രി യോഗത്തിൽ അറിയിച്ചിരുന്നു. കോവിഡ് കാലത്ത് വിതരണം ചെയ്ത കിറ്റിന്റെ കമ്മീഷൻ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന മുറക്ക് പൂർണ്ണമായും കൊടുത്തു തീർക്കുമെന്നും മന്ത്രി അറിയിച്ചു. സാഹചര്യത്തിലാണ് ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുന്നതിനുള്ള അവസരം നിഷേധിക്കപ്പെടുന്ന കടകൾ അടച്ചിട്ടുള്ള സമര പരിപാടികളിൽ നിന്ന് റേഷൻ വ്യാപാരികൾ പിന്മാറണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടത്. മറ്റൊരറിയിപ്പ്, സംസ്ഥാന വികലാംഗ കോർപ്പറേഷന്റെ ആശ്വാസം പദ്ധതി പ്രകാരം സ്വയം തൊഴിൽ വായ്പ എടുക്കുന്നതിന് ഈട് നൽകാൻ സ്വന്തമായി വസ്തുവകകൾ ഇല്ലാത്ത ഭിന്നശേഷിക്കാരിൽ നിന്നും സ്വയം തൊഴിൽ ധനസഹായത്തിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജൂലൈ മുപ്പത് വൈകുന്നേരം അഞ്ചു മണി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ form W W W dot H P W C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തി ഏഴ് എഴുന്നൂറ്റി അറുപത്തി എട്ട് എന്ന നമ്പറിലോ അവസാനത്തെ നാലക്കം മാറ്റി എഴുപത്തിയൊന്ന് അൻപത്തിരണ്ട് എന്ന നമ്പറിലോ എഴുപത്തിയൊന്ന് അൻപത്തി മൂന്ന് എന്ന നമ്പറിലോ എഴുപത്തിയൊന്ന് അൻപത്തി ആറ് എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. മറ്റു അറിയിപ്പുകളിലേക്ക് വന്നാൽ ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. പെൻഷനുമായി ബന്ധപ്പെട്ടും അംഗനവാടി ജീവനക്കാരുടെ ജൂൺ മാസത്തെ ഹോണറേറിയം വിതരണത്തിനായി തുക അനുവദിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ്. ജൂൺ മാസത്തിൽ അംഗനവാടി ജീവനക്കാരുടെ ഹോണറേറിയം നൽകുന്നതിന് വേണ്ടിയിട്ട് പത്ത് ദശാംശം എട്ട് എട്ട് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ വർഷം നൂറ്റി നാൽപ്പത്തി നാല് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയാണ് ഇവരുടെ ഹോണറേറിയം വിഹിതത്തിന് സംസ്ഥാന വിഹിതമായി ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. സംസ്ഥാനത്ത് മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അംഗനവാടികളിലായി അറുപത്തി ആറായിരത്തിൽ പരം വർക്കർമാരും ഹെൽപ്പർമാരും പ്രവർത്തിക്കുന്നുണ്ട്.
ആദ്യത്തെ പെൻഷൻ അറിയിപ്പ്: പോസ്റ്റ് ഓഫീസ് മുഖേന പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് വീണ്ടും ദുരിതത്തിന്റെ കാലമായിരിക്കുകയാണ്. ജൂലൈയിൽ വിതരണം ചെയ്യേണ്ട പെൻഷൻ തുകയാണ് സാങ്കേതിക തകരാർ മൂലം ഇതുവരെ ലഭിക്കാത്തത്. സഹകരണ ബാങ്കുകൾ മുഖേന പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് കൃത്യമായി പണം ലഭിക്കുമ്പോഴാണ്
മണി ഓർഡറായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർ ദുരിതത്തിലായത്. അവശത അനുഭവിക്കുന്നവരും കിടപ്പ് രോഗികളും മറ്റുമാണ് പോസ്റ്റ് ഓഫീസ് വഴി പെൻഷൻ കൈപ്പറ്റുന്നത്. ട്രഷറിയിൽ നിന്നും വിതരണത്തിന് നൽകിയിരുന്ന മണി ഓർഡർ പെൻഷൻ തുക പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളിൽ വരവ് വെച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഓഫീസിൽ സാങ്കേതിക തടസ്സമുള്ളതായി അറിയിച്ചതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ പെൻഷൻ വിതരണത്തിൽ കാലതാമസം നേരിടും എന്ന് ട്രഷറി ഡയറക്ടർ നേരത്തെ വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ആർ ബി ഐയിൽ ഒരു സെറ്റിൽമെന്റുള്ള എല്ലാ സർക്കാർ അക്കൗണ്ടുകളും ഫിസിക്കൽ മോഡ് വഴി മാത്രമേ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് സ്വീകരിക്കുകയുള്ളൂ എന്ന് എസ് ബി ഐ അറിയിച്ചു. ട്രഷറികളിൽ നിലവിൽ ഫിസിക്കൽ രീതിയിലുള്ള പണമിടപാടുകൾക്ക് അനുമതിയില്ല. ട്രഷറി അധികാരികൾ മണി ഓർഡറുകൾ ബുക്ക് ചെയ്യുന്നതിന് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് ചെക്ക് നൽകിയാലോ അല്ലെങ്കിൽ എസ് ബി ഐ ദേശീയ ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ, അതായത് എൻ ഇ എഫ് ടി സൗകര്യം പുനഃസ്ഥാപിച്ചാലോ മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ എന്ന് പോസ്റ്റൽ അധികാരികൾ അറിയിച്ചു. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ് ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയ്ക്ക് ശേഷം ഒരു മാസത്തെ ലഭിക്കുമ്പോൾ ഈ സാങ്കേതിക കാരണം കൊണ്ട് ഈ പാവങ്ങളുടെ പെൻഷൻ ലഭിക്കാതെ പോകുന്നത് വളരെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുമായി ധനമന്ത്രി വന്നിട്ടുണ്ട്. ക്ഷേമ പെൻഷനിൽ പല ആളുകൾക്കും ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിവയുടെ കുറവുണ്ട്. ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതമാണിത്. ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതം സംസ്ഥാനം നൽകിയിട്ടും പെൻഷൻകാർക്ക് തുക കൃത്യമായി വിതരണം ചെയ്യുന്നില്ല എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കുറ്റപ്പെടുത്തി. മുതിർന്നവർ, വികലാംഗക്കാർ, വിധവകൾ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട ആറ് ലക്ഷത്തി എൺപത്തി എട്ടായിരം പേർക്കാണ് ചെറിയ തോതിലുള്ള കേന്ദ്രവിഹിതം ഉള്ളത്.
അത് കേന്ദ്ര സർക്കാർ മുടക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സഹായവും സംസ്ഥാനം മുൻകൂറായി തുക നൽകിയത്. എന്നാൽ ആ തുകയും പെൻഷൻകാർക്ക് വിതരണം ചെയ്യാതെ കേന്ദ്ര സർക്കാർ പെൻഷൻകാരെ വലക്കുകയാണ് എന്നും ധനമന്ത്രി പറഞ്ഞു. നിലവിൽ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം സംസ്ഥാന സർക്കാർ എല്ലാ മാസവും നൽകുന്നുണ്ട്. ഇതിൽ ആറ് ദശാംശം എട്ട് എട്ട് ലക്ഷം പേർക്കാണ് കേന്ദ്രവിഹിതമുള്ളത്. അത് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ള തുക കേന്ദ്ര സർക്കാർ വിഹിതമായി അനുവദിക്കേണ്ടതാണ്. ഈ വിഹിതം മുടങ്ങിയ സാഹചര്യത്തിൽ മുഴുവൻ തുകയും ഈ പെൻഷൻകാർക്ക് കൂടി ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടും ആ തുകയും കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യാൻ തയ്യാറായിട്ടില്ല. കേന്ദ്രവിഹിതം വിതരണം ചെയ്യേണ്ടത് പി എഫ് എം എസ്, അതായത് പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന കേന്ദ്ര സർക്കാർ സംവിധാനം വഴിയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ വിഹിതം പി എഫ് എം എസിന്റെ കേരളത്തിലെ യൂണിറ്റിന്റെ അധികൃതർക്ക് കൈമാറാറുണ്ട്. എന്നാൽ ഗുണഭോക്താക്കളിൽ വലിയൊരു വിഭാഗത്തിനും ഈ തുക ലഭിക്കുന്നില്ല. സംസ്ഥാന സർക്കാർ വിഹിതം മാത്രമാണ് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ സാങ്കേതിക തകരാറിന്റെ പേരിൽ സംസ്ഥാനം നൽകിയ തുകയും കേന്ദ്ര സർക്കാർ കൃത്യമായി വിതരണം ചെയ്യാതെ പെൻഷൻകാരെ ബുദ്ധിമുട്ടിലാക്കുകയാണ് എന്നും കേരളം തുക കൈമാറി ആഴ്ചകൾ കഴിഞ്ഞിട്ടും പെൻഷൻകാർക്ക് അത് എത്തിക്കാൻ പി എഫ് എം എസ് സംവിധാനത്തിന് കഴിയുന്നില്ല എന്നും സംസ്ഥാന സർക്കാർ ഈ ആറ് ലക്ഷത്തി എൺപത്തി എട്ടായിരം പേർക്ക് ഈ തുക കുറച്ചാണ് വിതരണം ചെയ്യുന്നത് എന്ന പ്രചരണം തെറ്റാണ് എന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. വളരെ ശരിയാണ് ധനമന്ത്രി പറഞ്ഞ കാര്യം. അതായത് നമ്മളും പറഞ്ഞിട്ടുണ്ട് സംസ്ഥാന വിഹിതം കുറച്ചാണ് സംസ്ഥാനം വിതരണം ചെയ്യുന്നത് എന്ന്. ഇത് നമുക്കൊരു പുതിയ അറിവാണ്. അത് അതായത് കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്കും ആയിരത്തി അറുന്നൂറ് തന്നെ വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ തുക പാസാക്കിയിട്ടും ആ ഒരു തുക സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാൻ അനുവാദം ഇല്ലാത്തതിനാൽ കേന്ദ്ര ഏജന്റായ പി എഫ് എം എസിന് കൈമാറും. അത് കൈമാറിയിട്ടും ആ തുക വിതരണം ചെയ്യാതെ കേന്ദ്രം അല്ലെങ്കിൽ പി എഫ് എം എസ് പിടിച്ച് വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ധനമന്ത്രിയുടെ ആരോപണം. ഇതെല്ലാം സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാനുള്ള അധികാരം മുമ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ ഒന്ന് മുതലാണ് ക്ഷേമ പെൻഷന്റെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് എന്ന നെറ്റ്വർക്ക് വഴി ആക്കണമെന്ന നിർദ്ദേശം വന്നത്. അല്ലെങ്കിൽ കേന്ദ്രവിഹിതം നിഷേധിക്കും എന്ന് കേന്ദ്രം അറിയിച്ചു. ഇതനുസരിച്ചാണ് കേന്ദ്രവിഹിതം എല്ലാ മാസവും ഈ സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ വിഹിതം കൃത്യമായി ലഭ്യമാക്കാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് അങ്ങനെയുള്ള പെൻഷൻകാരുടെ പ്രയാസം കുറക്കുന്നതിന് വേണ്ടി ഈ തുകയും സംസ്ഥാന സർക്കാർ മുൻകൂറായി നൽകാൻ തീരുമാനിച്ചത്. പലപ്പോഴും വായ്പയെടുക്കുന്ന പണമാണ് ഇത്തരത്തിൽ കേന്ദ്രവിഹിതം ചെയ്യുന്നതിനായി കൈമാറുന്നത്.
നിലവിൽ സംസ്ഥാനത്ത് അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളാണുള്ളത്. അതിൽ വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും വികലാംഗ പെൻഷനും കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിലെ ആറ് ദശാംശം എട്ട് എട്ട് ലക്ഷം പേർക്കാണ് ഈ ദുരിതം ഉള്ളത്. വളരെയധികം ക്രൂരമായിട്ടുള്ള ഒരു നിലപാടാണ് കേന്ദ്ര ഏജൻസിയുടേത് എന്നുള്ളത് പറയാതെ വയ്യ. മറ്റൊരു പെൻഷൻ അറിയിപ്പിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് ജൂൺ മാസത്തിൽ വിതരണം ആരംഭിച്ചിട്ടുള്ള പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പറഞ്ഞ പോസ്റ്റ് ഓഫീസ് വഴി ലഭിക്കുന്നവർക്ക് ഒഴികെ കയ്യിലൊക്കെ ഇപ്പോൾ വിതരണം നടക്കുകയാണ്. അതുപോലെ മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് കുറവുള്ളവർക്ക് ആ തുകയും ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയിപ്പുകൾ വരുന്നത്. ജൂലൈ ഇരുപത്തി അഞ്ചിന് അഞ്ചിന് ശേഷം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും. ഇരുപത്തി എട്ടോടുകൂടി വിതരണം ആരംഭിച്ചേക്കും എന്നാണ് വിവരങ്ങൾ. പിന്നെ സംസ്ഥാനത്ത് ഇപ്പോൾ മസ്റ്ററിംഗ് പുരോഗമിക്കുകയാണ്. മസ്റ്ററിംഗ് കഴിഞ്ഞാൽ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുടെ പെൻഷൻ റദ്ദാക്കും എന്നാണ് അറിയിപ്പ്. മാത്രമല്ല, അത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തവരുടേതും പെൻഷൻ വാങ്ങുന്നവരുടെ അർഹതാ പരിശോധനയിൽ അനർഹരാണ് എന്ന് കണ്ടെത്തിയാൽ അവരുടെയും പെൻഷൻ റദ്ദാക്കുന്ന അവസ്ഥയുണ്ടാകും. വരുമാന സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ ഒരു ലക്ഷം രൂപക്ക് മുകളിലാണ് വരുമാനമെങ്കിൽ അവർക്കും പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയില്ല, അതും റദ്ദാകും.
മറ്റൊരു അറിയിപ്പ്, സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ദുർബലരായ അല്ലെങ്കിൽ താഴ്ന്ന വരുമാനക്കാർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഗൃഹശ്രീ പദ്ധതി, ഇടത്തരം വരുമാനക്കാർക്ക് വേണ്ടിയിട്ട് നടപ്പിലാക്കുന്ന ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീം, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന വായ്പാ പദ്ധതി എന്നിവയ്ക്കായി ജൂലൈ മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾക്കും അപേക്ഷ നൽകുന്നതിനും W W W dot K S H B dot Kerala dot G O dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.